Hi all, welcome to Football Arena. ഇന്ന് ബ്രസീലിയൻ ലീഗിൽ നടന്ന മത്സരത്തിൽ നെയ്മറുടെ ക്ലബ്ബായ സാന്റോസിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു ഇന്റർനാസിയോണൽ അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സാന്റോസിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. Neymar ജൂനിയർ മത്സരത്തിൽ കളിച്ചിരുന്നു. Santos തന്നെയായിരുന്നു ആധിപത്യം പുലർത്തിയിരുന്നത്. ആകെ 21 ഷോട്ടുകൾ ഉതിർക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ടാർഗറ്റിലേക്ക് 7 ഷോട്ടുകൾ ഉതിർത്തിരുന്നു. പക്ഷേ ഗോളുകൾ നേടുന്നതിൽ അവർ പരാജയപ്പെടുകയായിരുന്നു. ഇതോടുകൂടിയാണ് അവർക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഏതായാലും ഈ മത്സരത്തിനിടയിൽ Neymar ജൂനിയർ വളരെയധികം ദേഷ്യപ്പെട്ടിട്ടുണ്ട്. അതായത് വില ബെൽമിറോയിലെ ഒരു ആരാധകനോട് Neymar ജൂനിയർ ദേഷ്യപ്പെടുന്നതിന്റെ ഒരു ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. തെറി വിളിക്കുകയാണ് Neymar ചെയ്തിട്ടുള്ളത്. "Son of a bitch, go to hell, come here" എന്നാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇറങ്ങി ഇവിടെ വാടാ എന്ന തരത്തിലാണ് Neymar ജൂനിയർ ആരാധകരോട് സംസാരിച്ചിട്ടുള്ളത്. അതിന്റെ വീഡിയോസ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. 2 ഗോളുകൾക്ക് പിറകിൽ നിൽക്കുന്ന സമയത്താണ് Neymar ആരാധകനുമായി ഒന്ന് ഉടക്കിയിട്ടുള്ളത്. ഏതായാലും സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. കഴിഞ്ഞ മത്സരത്തിലും അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ Santos ഉള്ളത് 17-ാം സ്ഥാനത്താണ്. 15 മത്സരങ്ങളിൽ നിന്ന് 4 വിജയങ്ങൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 14 പോയിന്റ് മാത്രമാണ് അവരുടെ സമ്പാദ്യം. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ സ്പോർട്ട് റെസിഫെയാണ് അവരുടെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.